Hello guys, welcome back to my channel Sravani family vlogs. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു അഞ്ച് മണിയോട് അടുപ്പിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കണത്. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. നമ്മുടെ വീട് പാടത്തിൻ്റെ സൈഡിലായ കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലെ തന്നെ ഇത്രയും നേരത്തെ എവിടേക്കാണ് കെട്ടി അണിഞ്ഞൊരുങ്ങി പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? എല്ലാവരും കൂടിയിട്ട് നമ്മളൊരു ടൂറ് പോവുക, ട്രിപ്പ് പോവുക, അങ്ങനെ ഒന്നുമല്ല. നമ്മൾ ക്ഷേത്രത്തിലേക്ക്, അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഗുരുവായൂർക്കും അതുപോലെ തൃപ്രയാർ അമ്പലത്തിലേക്കാണ് കേട്ടോ പോവുക റെഡി ആയിക്കണത്. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മമ്മ നേർന്നിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ എല്ലാവരെയും കൊണ്ടും ഇങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാന്നുള്ളത്. പിന്നെ കുറച്ചധികം വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. മാമിയും പിള്ളേരൊക്കെ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വീട്ടിൽ നിന്ന് എവിടേക്ക് പോവുകയാണെങ്കിലും അവരേനും വിളിക്കാറുണ്ട്. അങ്ങനെ ഒന്നിച്ചാണ് കേട്ടോ പോവാറുള്ളത്. മേമയുടെ വീട് അങ്ങാടിപ്പുറത്താണ്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ട്രെയിനിൽ കയറി നേരെ നമ്മുടെ ഇവിടെ ഷൊർണൂർ വന്ന് ഇറങ്ങാം. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വരാനും പോവാനും പറ്റും. ഞങ്ങൾ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞു വണ്ടിയിലാണ്, ഒരു കുഞ്ഞ് ട്രാവലർ എന്ന് പറയാം. കറക്റ്റാണ് കേട്ടോ, സീറ്റിങ് കറക്റ്റ് ഫില്ലായിരുന്നു. എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് കറക്റ്റായിരുന്നു. അച്ഛന് അച്ഛനും കൂടി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് കുത്തി തിരുക്കി ഇരിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു. രാവിലെ നേരത്തെ പോകുന്ന കാരണം ഭക്ഷണം ഒന്നും കഴിച്ചിട്ടൊന്നല്ല കേട്ടോ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഉറപ്പായിരുന്നു ഛർദ്ദിക്കും എന്നുള്ളത്. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും ഛർദ്ദിക്കുന്ന രണ്ട് കൂട്ടരാണ് കേട്ടോ ഞാനും നമ്മുടെ സനുവും. രണ്ട് മൂന്ന് നാരങ്ങയും കുറേ കവറോളൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ വണ്ടിയിൽ തന്നെ കയറിയിട്ടുള്ളത്. എത്ര നമ്മുടെ മൈൻഡ് മാറ്റാൻ ഉദ്ദേശിച്ചാലും ആ ഒരു സമയത്ത് വണ്ടിയിൽ കയറുന്ന ടൈമിൽ നമുക്കില്ലാത്ത അസ്വസ്ഥതകളില്ല. ആകെ എന്തൊക്കെയോ പോലാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട്. ഛർദ്ദിക്കാൻ വരലും കുഴച്ചിലും ക്ഷീണമൊക്കെ ഉണ്ട് എനിക്ക് തോന്നാറുള്ളത്. ഒരു ടൈമിൽ എനിക്ക് അങ്ങനെയായിരുന്നു. അതായത് ഒരു പത്ത് പതിനഞ്ച് വയസ്സാ പ്രായമുള്ളപ്പോൾ ചെറിയ കുട്ടിയിൽ എനിക്കിങ്ങനെ ബസ്സിലൊന്നും എവിടേക്കും പോകാൻ പറ്റില്ല. അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ ആകെ ഛർദ്ദിച്ച് എപ്പോഴും അങ്ങനെ വണ്ടിയിലങ്ങോട്ട് കയറി ഞാൻ കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ പരമാവധി ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, കൺട്രോൾ ചെയ്യാന്ന് പറയില്ലേ, നാരങ്ങയൊക്കെ സ്മെല്ല് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിന് പകരം ഇപ്പം നമ്മുടെ സനു ആണ് കേട്ടോ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ സനു ഓരോരോ സ്ഥലത്തെത്തുമ്പോഴും അവൾ ആകെ ഛർദ്ദിച്ച് ആകെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് തവണ അവൾ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല സ്ഥലത്തും വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് നമ്മളിതാ ഗുരുവായൂർക്ക് എത്തിയിട്ടുള്ളത്. നമ്മളൊരു ഏഴര ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പല പല സ്ഥലത്തും വണ്ടി നിർത്തിയിട്ടില്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കി നടക്കുകയാണ് ചെയ്തത്. അപ്പം വരുന്ന വഴിക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ സനുവിൻ്റെ കണ്ണ് പൊത്തിയിട്ടാണ് കേട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് എന്താ പറയുക, ഗുരുവായൂർ അമ്പലം നടയ്ക്ക് കടന്നിട്ടില്ല, അപ്പം തന്നെ ഓരോരോ സാധനങ്ങൾക്ക് ആവശ്യമായിരുന്നു.
സൂപ്പറായിട്ടല്ലോ.
പിന്നെ ഇത് എല്ലാവർക്കും മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാനുക്കുട്ടി എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഗുരുവായൂർക്ക് വരുമ്പോൾ അവൾക്ക് ഇഷ്ടം മറ്റേ ആ റോസ് പൂവില്ലേ, അതായത് തുളസി പൂവും വേറൊരു റോസ് കളർ പൂവില്ലേ, അതാണ് കേട്ടോ തലയിൽ വെക്കാൻ ഇഷ്ടമുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എല്ലാവരും മുല്ലപ്പൂ വാങ്ങിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് മുല്ലപ്പൂ മതിയെന്ന്. പിന്നെ അതാ ഞാൻ പൂവ് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ട്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വേണ്ടായിരുന്നു എന്നുള്ളത് തോന്നിപ്പോയി. എനിക്കാണേലും വെക്കാൻ പറ്റിയില്ല. അവളാണെച്ചാൽ പകുതി എത്തിയപ്പോൾ ആ പൂവൊക്കെ പിച്ച് വലിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരിയിലൊന്നും നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരി തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതു, വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മുടെ കുഞ്ഞാറ്റയ്ക്കും സനുവിനും തുലാഭാരം നടത്തി. അങ്ങനെ ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. വീട്ടിലിരിക്കുമ്പോൾ പത്ത് പതിനൊന്ന് മണിയായാലും വിശപ്പില്ല പറയുന്ന എല്ലാവരും ഒരു ഏഴര എട്ട് മണിയോട് കൂടിയിട്ട് തന്നെ എല്ലാവർക്കും വയറൊക്കെ കാളിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഹോട്ടൽ അന്വേഷിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. കുറേ ഹോട്ടലിലേക്ക് കയറി, എല്ലാ ഹോട്ടലും ഫുള്ളായിരുന്നു. അമ്പലത്തിനോട് അടുപ്പിച്ചിട്ടുള്ള കുറേ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ ഫുള്ളായിരുന്നു കേട്ടോ. അവിടെ അവിടെ ഇരിക്കാൻ പോലും സീറ്റ് ഉണ്ടായിരുന്നില്ല. അവസാനം എന്തേ നമ്മളൊരു നല്ലൊരു ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്തില്ലേ, തിക്കും തിരക്കൊന്നും നോക്കിയില്ല. ആർക്കാ സീറ്റ് കിട്ടി അവരിയ്ക്കുകയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ഓരോരുത്തരും നിന്നിട്ട് അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നീച്ചതിന് ശേഷം കേട്ടോ നമ്മൾ അടുത്ത ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കിട്ടിയൊരു സീറ്റിലിരിക്കുക, അങ്ങനെയായിരുന്നു അവസാനം ഉണ്ടായിരുന്നത്. അത്രയും തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഈ നാലഞ്ച് ഹോട്ടലിൽ കയറിയിട്ട് നമുക്കവിടെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞാനും ഏട്ടനും അമ്മമ്മയും എല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലത്തിരുന്നു. അമ്മയും മേമയൊക്കെ വേറൊരു സ്ഥലത്താണ് കേട്ടോ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പലരും പല രീതിയിലാണ് കഴിച്ചിട്ട്. ഞാൻ മസാല ദോശ ഉണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഏട്ടനതാ ദോശ വാങ്ങിച്ചു. പിന്നെ ഒരാൾ നെയ് റോസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മുടെ സനുവിനെ ഭൂരിയാണ് കേട്ടോ വാങ്ങി കൊടുത്തിട്ടുള്ളത്. കുഞ്ഞാറ്റ പിന്നെ എല്ലാം എന്നും ഷെയറിങ് ആണല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി കുറേ നേരം ഞങ്ങളവിടെ നിന്നിട്ടൊക്കെയാണ് കേട്ടോ അടുത്ത അമ്പലത്തേക്ക് പോകുന്നത്, തൃപ്രയാർക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ സനുവിനെ മുടിയൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി കൊടുത്തു. രാവിലെ നേരത്തെ ഇറങ്ങുമ്പോൾ മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുള്ള് പരത്തിയിട്ടിട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഉറക്കത്തിലൊക്കെ എന്തായാലും മുടി നാശമാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ അവിടുന്ന് കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ സനുവിൻ്റെ മുടിയെ രണ്ട് പുറം പിന്നിട്ടൊക്കെ ഉണ്ട് കെട്ടി കൊടുത്തിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലത്തേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പക്ഷേ ഈ ഒരു തൃപ്രയാർ അമ്പലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. രാവിലെ നേരത്തെ നീച്ച കാരണം പിന്നെ ഫുള്ള് ട്രാവലിംഗ് അല്ലേ, ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പകുതി പകുതി ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ ഫുള്ള് ഇതാ ഉറങ്ങുകയാണ്. നമ്മുടെ സനു അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബാക്കിൽ മേമയും പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കുഞ്ഞാറ്റ ദേ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ കളി തന്നെയായിരുന്നു. ഈ ഒരു അമ്പലത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഗുരുവായൂരിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല തിരക്ക് കുറവായിരുന്നു കേട്ടോ.
ഒരു ഉച്ച സമയത്തോട് അടുത്തിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് വെച്ചാൽ മീനൂട്ടാണ്. അപ്പോൾ മീനൂട്ടിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഹയാഗ്രീവാസുരൻ തട്ടിക്കൊണ്ടുപോയ വേദങ്ങളെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു മത്സ്യരൂപത്തിൽ അവതരിച്ചു. ആ മത്സ്യ അവതാരത്തെ പൂജിക്കുന്ന വഴിപാടായിട്ടാണ് ഈ മീനൂട്ടിനെ കണക്കാക്കുന്നത്. പിതൃപ്രീതിക്കായിട്ടുള്ള വഴിപാടായിട്ടും ഈ മീനൂട്ടിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനൂട്ട് വഴിപാടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പായസമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഉച്ച നേരമായ കാരണം പായസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് നമ്മൾ പാൽപ്പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറേ മീനുകളുണ്ടായിരുന്നു. നല്ല രസമാണ് അത് കാണാൻ. അമ്മ അത് കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ വിളിച്ച് കാട്ടി കൊടുക്കുകയാണ് കേട്ടോ, മീൻ ഇതാ കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും മീനൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. മീനൂട്ടൊക്കെ നടത്തി നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ അവിടെ അന്നദാനം ഭക്ഷണമൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് പേര് വരിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് ലേറ്റായ കാരണം നമ്മൾ അന്നദാനത്തിനൊന്നും വരിയിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. പല സ്ഥലത്തും ഗണപതി അതുപോലെ ഒരുപാടുണ്ട്. എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ അത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ പിന്നെയുള്ള വഴിപാടുകൾ നീരാഞ്ജനൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ലഡു ആണ് കേട്ടോ അവിടെ വഴിപാടായിട്ടുള്ളത്. സനക്കുട്ടിക്ക് അവിടെ നീരാഞ്ജനം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഡ്ഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഡ്ഡു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ ലഡ്ഡുവാണ് വിചാരിച്ചത്, പക്ഷെ നല്ല വലിപ്പമുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി തിന്നാൻ വലിപ്പത്തിലുള്ള ലഡ്ഡു ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളിപ്പാട്ടം നമ്മൾ പോകുമ്പോഴേ കയറി ചെല്ലുമ്പോൾ മുതലേ കാണിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വില ചോദിച്ചപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും കഴുത്തറപ്പം വില എന്ന് തന്നെ പറയുക. ഇത്ര ഈ ഒരു നൂറ്റമ്പത് രൂപയ്ക്കുള്ള കളിപ്പാട്ടൊന്നും അതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാതെ പോകുന്നു. ഞാൻ പറഞ്ഞു നൂറ് രൂപയ്ക്കോ ഒരു എൺപത് രൂപയ്ക്കൊക്കെ തരികയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അവർ കുറച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വാങ്ങാതെ പോരുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതേ മേമയുടെ മകൻ മുഖം മൂടിയൊക്കെ വാങ്ങിയിട്ടുണ്ടത്. അപ്പം മുഖം മൂടി വെച്ചിട്ട് നമ്മുടെ കുഞ്ഞാറ്റേനെ പേടിപ്പിക്കുക. അവൾക്കുണ്ടോ പേടി? ലഡ്ഡു നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടും വന്ന് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. മൂന്ന് മണി മൂന്നരോടൊക്കെ അടുപ്പിച്ച് വീടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.